K S U M S F മുന്നണി ഭദ്രമെന്ന് കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ. അതിന്റെ തെളിവായിരുന്നു കാലിക്കറ്റിലും കണ്ണൂരിലും കണ്ടത്. കാസർഗോഡ് രണ്ട് സംഘടനകളും തമ്മിലുണ്ടായ തർക്കം കാര്യമാക്കാനില്ലെന്ന് അലോഷ്യസ് പറഞ്ഞു. യു ഡി എസ് എഫ് വിദ്യാർത്ഥി മുന്നണിയായ വിദ്യാർത്ഥി മുന്നണിയായ യു ഡി എസ് എഫ് ഐക്യത്തോടെ മുന്നോട്ടു പോകുന്നതായും അലോഷ്യസ് സേവ്യർ അവകാശപ്പെട്ടു. കാസർഗോഡ് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ജവാദ് പുത്തൂരിനെതിരെ പരാതികൾ ലഭിച്ചിട്ടില്ല. ജവാദിനെ മാറ്റണമെന്ന് എം എസ് എഫ് ആവശ്യപ്പെട്ടിരുന്നു.
സംസ്ഥാന തലങ്ങളിൽ, യൂണിവേഴ്സിറ്റി തലങ്ങളിൽ എടുക്കേണ്ടുന്ന വിഷയങ്ങളെപ്പറ്റി, നയങ്ങളെപ്പറ്റി എല്ലാം കൃത്യമായിട്ടുള്ള ആലോചനകൾ, കൂടിയാലോചനകളുടെ ശേഷം തന്നെയാണ് ഞങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഞങ്ങൾ തമ്മിൽ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് എങ്കിൽ ഇത്തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എസ് എഫ് ഐക്ക് അനുകൂലമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഞങ്ങൾ വിഭിന്നമായിട്ടുള്ള അഭിപ്രായമായിരുന്നെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഏഹ്, ഇതിന്റെ റിസൾട്ട് മറിച്ചൊന്നുമായിരുന്നു. അതൊന്നും അങ്ങനെ ആകാതെ എസ് എഫ് ഐനെ പരാജയപ്പെടുത്തുന്ന, എസ് എഫ് ഐയുടെ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ട് തന്നെ ഈ കേരളത്തിന്റെ ക്യാമ്പസുകളിൽ വലിയ രീതിയിലേക്കുള്ള ജനാധിപത്യ വിരുദ്ധതയാണ് എസ് എഫ് ഐ നടത്തുന്നത്. ഒൻപത് വർഷക്കാലമായി കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ, ആ സർക്കാരിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് പോലീസ് സംവിധാനങ്ങളെയും മറ്റ് അവരുടെ ഇടതുപക്ഷ അധ്യാപക അനധ്യാപക സംഘടനകളുടെയും എല്ലാം പിന്തുണയോടുകൂടി കേരളത്തിന്റെ ക്യാമ്പസുകളിൽ വലിയ രീതിയിലേക്കുള്ള അരാജകത്വം അഴിച്ചുവിടുകയാണ് എസ് എഫ് ഐ. അതിന്റെ എല്ലാം സൂചനകളാണ്, ഏഹ് അതിന്റെ എല്ലാം ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്ന അക്രമ പരമ്പരകൾ. അങ്ങനെ
അത്തരത്തിലൊരു അസ്വാരസ്യം ഇല്ല എന്നാണ്. അത്തരത്തിലൊരു അസ്വാരസ്യം മുന്നണിക്കുള്ളിൽ ഇല്ല എന്നുള്ളതാണ്.
മുന്നണിക്കുള്ളിൽ ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങളതിൽ പറഞ്ഞത്. താഴെ ജവാദിനെതിരെ നിലവിൽ നമുക്ക് പരാതികളൊന്നും ലഭിച്ചിട്ടില്ല.
ജവാദിനെതിരെ പരാതിയുമില്ല. സംസ്ഥാന നേതൃത്വത്തിന് പരാതി ലഭിച്ചിട്ടില്ല.
ലഭിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്നെ സൂചിപ്പിച്ചല്ലോ, നിങ്ങൾ മാധ്യമങ്ങളിൽ ഒരു വാർത്ത വരുന്നു, എം എസ് എഫ് പരാതി നൽകിയെന്ന് പറയുന്നു. എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ആ പരാതി നിഷേധിക്കുന്നു, അല്ലെങ്കിൽ അതിനെ നിരാകരിക്കുന്നു. ആ സാഹചര്യത്തിൽ എവിടെയാണ് പരാതി? സ്വാഭാവികമായും മാധ്യമങ്ങൾക്ക് ലഭ്യമായ പരാതി എവിടെ നിന്നാണ് ലഭിച്ചതെന്നതിനെ പറ്റി നമുക്കതിൽ വ്യക്തതയില്ല. നമുക്ക് ഔദ്യോഗികമായി കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ എം എസ് എഫിന്റെ ഭാഗത്തുനിന്നോ മറ്റ് ഏഹ്, യാതൊരു രീതിയിലേക്കുള്ള പരാതികൾ നമുക്ക്
അല്ല, ആ.
U T V news, Palakkad.